സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങളുടെ ഏലക്ക മോഷ്ടിച്ചു കടത്തി രണ്ടു വർഷം പിന്നിടുമ്പോഴും പോലീസ് പ്രതികളെ പിടികൂടുന്നില്ലെന്ന് പരാതി പ്രതികളെ കുറിച്ച് വ്യക്തമായ വിവരവും തെളിവുകളും ലഭിച്ചിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന കോടതി ഉത്തരവും നടപ്പിലാക്കുന്നില്ലെന്ന് രാജക്കാട് ചേരിപുറം മുത്തനാട്ട് ബിനോയി ആരോപിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് മുത്തനാട്ട് ബിനോയുടെ ചെരിപുറത്തുള്ള ഏലക്കായ സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന പതിനാറ് ലക്ഷം രൂപയുടെ ഏലക്കായ മോഷണം പോയത് ബിനോയ് സ്ഥലത്തിൽ സമയത്തായിരുന്നു വാതിൽ കുത്തി തുറന്ന് മോഷണം നടത്തിയത് തുടർന്ന് രാജാക്കാട് പോലീസിൽ പരാതി നൽകുകയും പ്രതി ആരാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു എന്നാൽ അറസ്റ്റ് ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചില്ല പ്രതികളെ എല്ലാവർക്കും അറിയാം പോലീസ് കസ്റ്റഡിയിൽ എടുത്തതാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതാണ് കൊണ്ടുപോയി സ്ഥലവും ഏലക്ക കൊണ്ടോയി വിറ്റ സ്ഥലവും കണ്ടുപിടിച്ചു അതിൻ്റെ ഫണ്ടും കണ്ടുപിടിച്ചു കൊണ്ടുപോയി വണ്ടി കണ്ടുപിടിച്ചു കൊണ്ടുപോയ ഡ്രൈവറെ കണ്ടുപിടിച്ചു ഓണത്തിന് വീട്ടിൽ പോയ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹിന്ദിക്കാരും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും വണ്ടി ചേതുമെന്ന് സംഭവം എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഇതെല്ലാവർക്കും അറിയാം അതിനുശേഷം ഈ പ്രതികളെ പിറ്റേ ദിവസം വന്നപ്പോൾ ഞാനവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹമാണ് കള്ളന്മാരെ അന്വേഷിച്ച് നടക്കാനും പിന്നെ എന്നെ ഇന്ന വഴിക്ക് ക്യാമറ തപ്പാന്നൊക്കെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടു നടന്നത് വഴി കാണിച്ചതൊക്കെ എന്നെ സ്ഥലത്ത് നോക്കുന്നത് പക്ഷേ നമുക്ക് ഇദ്ദേഹത്തോടുള്ള ആത്മവിശ്വാസം കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങനെ വഴിക്ക് നീങ്ങിയില്ല ഇതുവരെ പിടിയിക്കാത്തതിൻ്റെ കാരണം ഒരു കൃത്യമായിട്ടുള്ളൊരു കാരണം ഇവർ പറയുന്നില്ല പ്രതി തന്റെ സുഹൃത്താണെന്നും ബിനോയ് പറയുന്നു പോലീസ് നടപടി സ്വീകരിക്കാതെ വന്നതോടെ ബിനോയ് ഹൈക്കോടതിയെ സമീപിച്ചു തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥൻ കേസന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു എന്നിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ബിനോയിയുടെ പരാതി കോടതി കോടതിയിൽ പ്രതി പ്രതി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സമീപിച്ചു പോലീസ് പോലീസ് പറഞ്ഞു പറഞ്ഞു ഹൈക്കോടതി പ്രതിയോട് അതിനുശേഷം ഇങ്ങനെ ലാഗീതില്ല ഇത് വർഷം രണ്ടു കഴിഞ്ഞാൽ ഞാൻ അവസാനം അടുത്തു കഴിഞ്ഞപ്പം ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഒരു ഉന്നത റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ മീൻസ് ഡി വൈ ഡിവൈഎസ് പിയിൽ കുറയാത്തൊരു റാങ്ക് ഉള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായതിനൊപ്പം എല്ലാവിധ തെളിവുകളുമുണ്ടായിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ സമീപിച്ചത് എന്നാൽ കോടതി ഉത്തരവ് പോലും നടപ്പിലാക്കാൻ പോലീസ് തയ്യാറാകാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ബിനോയിയുടെ പരാതി നീതി ലഭിക്കുന്നവരെ നിയമ പോരാട്ടം തുടരുവാനാണ് ബിനോയിയുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ രാജകുമാരി